പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബാദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ യാത്രയെക്കുറിച്ചാണ്. അതാണ് അന്ത്യയാത്ര, അല്ലേ? മരണം. മരണം പലപ്പോഴും നാം അതിനെക്കുറിച്ച് ചിന്തിക്കാൻ മടിക്കുന്നതാണെങ്കിലും ഖുർആനും തിരുവചനങ്ങളും നമ്മെ ഓർപ്പിക്കുന്നത് ഓരോ ജീവനും മരണത്തെ രുചിക്കാനുള്ളത് എന്നതാണ്. വിശുദ്ധ ഖുർആനിലെ ഇരുപത്തൊമ്പതാം അധ്യായം അമ്പത്തേഴാം വചനത്തിലൂടെ അള്ളാഹു നമ്മളോട് പറയുന്നുണ്ട്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് സുമ്മ ഇലൈനാ തുർജഊൻ. എല്ലാ ആത്മാവും മരണത്തെ രുചിക്കുന്നതാണ്, പിന്നീട് നമ്മുടെ അടുക്കിലേക്ക് നിങ്ങൾ മടങ്ങി വരും എന്നതാണ്. അതുപോലെ തന്നെ അടുത്തൊരു സൂക്തത്തിൽ പറയുന്നുണ്ട്, നാലാം അധ്യായം എഴുപത്തെട്ടാം വചനത്തിലൂടെ പറയുന്നുണ്ട്, നിങ്ങൾ എവിടെയാണെങ്കിലും മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും, ഭദ്രമായ കോട്ടയ്ക്കുള്ളിലാണെങ്കിൽ പോലും. സുബ്ഹാനല്ലാഹ്. അപ്പോ മരണം എന്നത് യാഥാർത്ഥ്യമാണെന്നും ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യമാണെന്ന് ഇതൊന്ന് വ്യക്തമാണ്. രാജാവാണെങ്കിലും പ്രജയാണെങ്കിലും ധനികനാണെങ്കിലും ദരിദ്രനാണെങ്കിലും ശക്തനാണെങ്കിലും അശക്തനാണെങ്കിലും മരണം ആസ്വദിക്കുക തന്നെ വേണം എന്നത്. അതുപോലെ തന്നെ അഹമ്മദ് ഉദ്ധരിച്ച ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ജനങ്ങൾ രണ്ട് കാര്യത്തിൽ വെറുക്കുന്നു എന്നതാണ്. ഒന്ന്, മരണത്തെ വെറുക്കുന്നു. എങ്കിൽ സത്യവിശ്വാസികൾക്ക് മരണം ഒരു ആശ്വാസ പ്രയാസത്തിൽ നിന്ന് ഒരു ആശ്വാസമാണ് എന്നതും. രണ്ടാമത്തെ കാര്യം, ധനക്കുറവിനെ വെറുക്കുന്നു. ധനക്കുറവ് വിചാരണ വേളയിൽ അല്പം വിചാരണ കുറയ്ക്കുമെന്നതാണ് ഇതെന്ന് മനസ്സിലാക്കി ഈ ഒരു ഹദീസിൽ നമുക്ക് വ്യക്തമാക്കുന്നത്. എങ്കിൽ മരണത്തിനെക്കാട്ടിലും ബുദ്ധിമുട്ടുള്ള കാര്യം മരണാനന്തര ജീവിതം. മരണാനന്തര ജീവിതം ധന്യമാക്കണമെങ്കിൽ നമ്മളെപ്പോഴും പടച്ചതമ്പുരാനോട് കൂടുതൽ പാപമോചനം ചെയ്യണം. കാരണം നമ്മളെപ്പോഴും പാപങ്ങൾ ചെയ്യുന്നവരാണ്, അല്ലേ? ജീവിതത്തിൽ ജാരിയായ സദഖയായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അത് നമ്മൾ നിർവഹിക്കുക. അതുപോലെ നമ്മുടെ കുട്ടികളെ നല്ല ഇസ്ലാമിക രീതിയിൽ വളർത്തുകയാണെങ്കിൽ നമ്മുടെ മരണശേഷം അവരുടെ പ്രാർത്ഥന കൊണ്ട് നമുക്ക് ദർജകൾ ഉയർത്തുകയും ചെയ്യും, അല്ലേ? അതുപോലെ തന്നെ നമുക്ക് കടബാധ്യതകളുണ്ടെങ്കിൽ പെട്ടെന്ന് നിർവഹിക്കുക, മുസ്ലിമുകൾ മനുഷ്യന്മാരോടുള്ള ബാധ്യതകളും കടമകളും നിർവഹിക്കുക. അതുപോലെ നമ്മൾ മരണാനന്തര ശേഷം നമ്മുടെ വസിയത്ത്, നമ്മുടെ ധനം എങ്ങനെ ചിലവഴിക്കണമെന്നുള്ള വസിയത്ത് ചെയ്യുക, ഹജ്ജും നോമ്പും ഒക്കെ കറക്റ്റായിട്ട് നിർവഹിക്കുക എന്നതും വളരെ നല്ലൊരു കാര്യം തന്നെയായിരിക്കും.
അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും കുടുംബ ബന്ധം ചേർക്കുന്ന കാര്യത്തിലും അതുപോലെ നമ്മുടെ അയൽവാസികളുടെ ബന്ധം ദൃഢമാക്കുന്നതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നും, അതുപോലെ ഖുർആൻ പാരായണം ഖുർആൻ പാരായണം എപ്പോഴും നമുക്ക് കൂട്ടിനുണ്ടാവണം. സൂറത്തുൽ ബഖറയും സൂറത്തുൽ ആലിമ്രാനും ഓതിക്കഴിഞ്ഞാൽ അത് ശുപാർശകയായി വരികയും എന്നുള്ളത് കാര്യം നമുക്കറിയാവുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. നമ്മളെപ്പോഴും മുസൽമാന്മാരിൽ മുത്തഖീങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിന് വിരമിക്കുന്നു. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.